ഹേയ് കൂട്ടരെ, ഞാനെന്നുള്ളത് കാസർഗോഡ് ജില്ല ബേക്കൽ കോട്ടയിലാണ്. ഇവിടെ ഞാൻ എത്തിയത് കാസർഗോഡ് നിന്നും K S R T C ബസ്സിലാണ്. K S R T C bus ഇറങ്ങിയതിന് ശേഷം കുറച്ച് മാത്രമേ നമുക്ക് ഇവിടത്തേക്ക് നടന്നു വരാനുള്ളൂ. വെറും ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രികരും ചരിത്രാന്വേഷകരും ഇവിടെ വന്നു പോകാറുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ തന്നെ അതിമനോഹരമായ പച്ചപ്പ് വിരിച്ച ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കണ്ണിന് കുളിർമയേകുന്നുണ്ട്. ആ കാണുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കോട്ടയുടെ മൂന്ന് ഭാഗങ്ങളും ചുറ്റപ്പെട്ട കടലുകളും ചുറ്റുമതിലുകളും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഏകദേശം നാൽപ്പത് ഏക്കറോളം വിസ്തൃതിയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് യാത്രികരും സഞ്ചാരികളും ഇവിടെയും ദിവസേന ഇവിടെ വരാറുണ്ടെന്ന് നമുക്ക് ഇന്നത്തെ കാഴ്ചയിൽ നിന്നും തന്നെ മനസ്സിലാക്കാം. ഈ വ്യൂ പോയിൻ്റ് തന്നെയാണ് മെയിനായി ഈ സഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന ഏക സ്ഥലം. ഇതുപോലത്തെ ഇതിലും ചെറിയ മൂന്ന് വ്യൂ പോയിന്റുകൾ കൂടി ഈ കോട്ടയിൽ മൂന്ന് ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ നിന്നെല്ലാം നമുക്ക് കടലിൻ്റെ ഉൾക്കടലിലേക്ക് കണ്ണ് കാഴ്ചയെത്താൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ കടൽ മാർഗം വരുന്ന ശത്രുക്കളെ തിരിച്ചറിയാൻ ഈ വ്യൂ പോയിന്റുകൾ യൂസ് ചെയ്തിട്ടുണ്ടാകണമെന്ന് നമുക്ക് ചിന്തിക്കാം. എന്തായാലും ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് ഞാനിങ്ങനെ സംസാരിക്കുന്നില്ല. നിങ്ങളെന്തായാലും ഈ വീഡിയോ മുഴുവനായും കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇതിൽ പറയാൻ വിട്ടുപോയതൊന്ന്, ഇതിൽ ഇവിടെ നിന്നും കുറച്ച് ഇരുന്നൂറ് മീറ്റർ അകലെയായി നമ്മുടെ ബേക്കൽ ബീച്ച് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ യാത്രികർക്ക് ഇവിടെ വന്നതിന് ശേഷം അവിടത്തേക്ക് പോയി എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി ബേക്കൽ ബീച്ച് പാർക്ക് ഒരുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഈ യൂട്യൂബിൽ കഴിഞ്ഞ ദിവസം ഇട്ടതാണ്. എന്തായാലും ഞാൻ വാക്ക് മുന്നോട്ട് നീട്ടുന്നില്ല. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക.